നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് കുറച്ച് തേനീച്ചക്കുട്ടന്മാർ കൂട് കൂട്ടിയിട്ടുണ്ടേ. ദേ കണ്ടോ, കുഞ്ഞതാണ്, കുഞ്ഞിത്.
അത്
ദേ ഹോള് കണ്ടോ, ഇതിനകത്താണ് ഇവന്മാരുടെ താമസം.
അത്
അതിൻ്റെ താഴെ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവന്മാർ ഇതിലേക്കൂടെ കയറി അതിലെ ഇറങ്ങി വരുന്നതാന്ന് തോന്നുന്നു.
അത്
ഇതിൽ നിന്ന് തേൻ കിട്ടുമോ?
അത് അത്
ചെറിയ ഈച്ചകളാണ്. എനിക്ക് തോന്നുന്നു ഇതിന്ന്
വെറും ഈച്ചയല്ല, തേനീച്ച.
ചെറിയ ഈച്ച എന്നാ പറഞ്ഞത്.
ഉം. ആ ചെറിയ ഈച്ച.
എനിക്ക് തോന്നുന്നു ഇതിന് തേൻ കിട്ടുന്നതാന്ന്. പക്ഷെ ഇതിന് കൂട് കെട്ടിക്കൊടുക്കുക എന്താ പരിപാടിയൊക്കെ ഉണ്ട്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താണ് ചെയ്യേണ്ടതെന്ന്. നോക്കിയാൽ കുരു കുരു കുരുരാന്ന് പറക്കുന്നേ. ഓ, എൻ്റെ തലമുടിയിലൊക്കെ ഒന്ന് ഉടക്കിയിരിക്കുന്നത്.
അത് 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 കൈ
ആ, അതിന് ശല്യം ചെയ്യാതെ. ഇത് ഇതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ ചെറുതേന്. അവരെ ശല്യം ചെയ്യണ്ട, അവരവിടെ സുഖമായിട്ട് ജീവിക്കട്ടെ.
അമ്മ എനിക്കില്ല
യെസ്. ഏ കൈ കഴുകും.
എനിക്കില്ല.
സാധാരണ തേനീച്ച എന്ന് പറയുമ്പോ ഇങ്ങനെ തേനിങ്ങനെ ഒരു ഇങ്ങനൊരു.